വൈകുന്നേരം മോന് ചോറ് കഴിക്കാൻ മടിയുള്ള കാരണം ചോറ് വേണ്ടാന്ന് പറഞ്ഞ് വാശി പിടിച്ചപ്പോൾ ഫ്രിഡ്ജ് തപ്പിക്കൊണ്ടിരുന്നപ്പോഴാണ് പാസ്ത കണ്ണിപ്പെട്ടത്. എന്നാൽ പിന്നെ വേറെ ഒന്നും ആലോചിച്ചില്ല, പാസ്ത ഉണ്ടാക്കാൻ അങ്ങോട്ട് വിചാരിച്ചു. അപ്പോൾ ഒരു പാത്രത്തിൽ കുറച്ച് ഓയിലും അതേപോലെ തന്നെ ഉപ്പിട്ട് വെള്ളം ഒഴിച്ച് പാസ്തനെ വേവിച്ചെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ പാസ്ത ഏകദേശം കുക്കായിട്ടുണ്ട്. നമുക്കിങ്ങനെ വെള്ളമൊന്നും ഇല്ലാണ്ട് അരിച്ച് മാറ്റി എടുത്ത് വയ്ക്കാം. അപ്പോൾ പച്ചക്കറി ഇല്ലാത്തതുകൊണ്ട് സാമ്പാർ കഷ്ണത്തിൽ നിന്ന് ഇതാ രണ്ട് ക്യാരറ്റും ബീൻസൊക്കെ ഒരു തക്കാളിയൊക്കെ തപ്പി പിടിച്ച് എങ്ങനെയോ അരിഞ്ഞ് വെച്ചിട്ടുണ്ട് കേട്ടോ. ക്യാരറ്റ്, ബീൻസ്, തക്കാളി, അതേപോലെ തന്നെ എപ്പോഴോ പകുതി മുറിച്ച് വെച്ച ഒരു ക്യാപ്സിക്കത്തിൻ്റെ ചെറിയൊരു കഷ്ണം കേട്ടോ. പിന്നെ ഇതാ വെളുത്തുള്ളി, സബോള, ഇത്രയൊക്കെയാണ് പച്ചക്കറിയായിട്ട് എടുത്തേക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ സ്വീറ്റ് കോൺ ഉണ്ടെങ്കിൽ സ്വീറ്റ് കോൺ എടുക്കുക, അതേപോലെ ഗ്രീൻ പീസൊക്കെ എടുക്കുക കേട്ടോ. അപ്പോൾ എല്ലാ പച്ചക്കറികളും കൂടി ഇങ്ങനെയൊക്കെ വെറൈറ്റി ആയിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്തെടുക്കുമ്പോൾ കുട്ടികളാകുമ്പോൾ ഇഷ്ടപ്പെട്ട് കളർഫുള്ളാകുമ്പോൾ കഴിച്ചോളൂ കേട്ടോ. അപ്പോൾ പച്ചക്കറി അവിടെ ഇരിക്കട്ടെ. ഇനി അടുത്ത പരിപാടി എന്താണെന്ന് കരുതി കഴിഞ്ഞാൽ നമ്മുടെ പാസ്ത നമ്മൾ അരിച്ച് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ അതാ നല്ല രീതിയിൽ വെള്ളമൊക്കെ വാർന്ന് ഒന്നുമേ ഒന്നും പിടിക്കാണ്ട് ഒട്ടിപ്പിടിക്കാതൊക്കെ നല്ല രീതിയിൽ പാസ്ത വെന്ത് വന്നിട്ടുണ്ട്. പിന്നെ ഇതിനെ മാറ്റി വയ്ക്കാം കേട്ടോ. നെക്സ്റ്റ് പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാ പാൻ ചൂടായപ്പോൾ അതിലേക്ക് ഒരു പീസ് ബട്ടർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒപ്പം തന്നെ കുറച്ച് ഓയിലും കൂടി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണയല്ല, ഓയിലാണ് കേട്ടോ. അപ്പോൾ അത് മെൽറ്റായി വന്നപ്പോൾ ഫസ്റ്റിൽ നമ്മൾ അരിഞ്ഞ് വെച്ച വെളുത്തുള്ളി ഇല്ലേ, ചെറുതായിട്ട് അരിഞ്ഞ് വെച്ച വെളുത്തുള്ളി ഒന്ന് ഇട്ടിട്ട് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് അതിനൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം നമ്മളതിലേക്ക് നമ്മൾ അരിഞ്ഞ് വെച്ച സബോള ഇല്ലേ, സബോളയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ സബോളേനെയും നമുക്ക് ഇതേപോലെ തന്നെ ഒരു രണ്ട് മൂന്ന് സെക്കൻഡ് രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് ഇതാ നമ്മൾ അരിഞ്ഞ് വെച്ച ക്യാരറ്റും ബീൻസുമാണ് ചേർത്ത് കൊടുക്കുന്നത്. നമ്മൾ ഫ്രൈഡ് റൈസിനൊക്കെ വെജിറ്റബിൾസ് വഴറ്റില്ലേ, അതേപോലെ വഴറ്റിയാൽ മതി കേട്ടോ. അപ്പോൾ ഇത് പെട്ടെന്ന് തന്നെ കുക്കായി വരും. ഇനി ഇതാ ലാസ്റ്റിൽ നമ്മൾ ക്യാപ്സിക്കം ചേർത്ത് കൊടുക്കണം. ക്യാപ്സിക്കം അധികം കുക്കായി കഴിഞ്ഞാൽ കഴിക്കാനൊരു ടേസ്റ്റ് ഉണ്ടാവില്ല കേട്ടോ. അതാണ് ലാസ്റ്റിൽ ക്യാപ്സിക്കം ഇട്ട് കൊടുത്തത്. ക്യാപ്സിക്കവും ഒപ്പം തന്നെ തക്കാളിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് നന്നായി കുക്കായി വരണം. ഒപ്പം പച്ചക്കറിയിൽ ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ നമ്മുടെ വെജിറ്റബിൾസൊക്കെ നന്നായി കുക്കായി വന്നിട്ടുണ്ട്. ഇതിനെ നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി അതേ പാനിൽ തന്നെ വീണ്ടും നമ്മൾ കുറച്ച് ബട്ടർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. വളരെ എളുപ്പം ചെയ്തെടുക്കാൻ പറ്റുന്നൊരു പാസ്തയുടെ റെസിപ്പി കേട്ടോ. അതും എല്ലാവർക്കും ഇഷ്ടമാവും. അപ്പം വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ അത് അതിലേക്ക് ഞാനൊരു രണ്ട് സ്പൂണ് നമ്മുടെ മൈദയാണ് ചേർത്ത് കൊടുത്തത്. അപ്പോൾ മൈദയും നമ്മുടെ ബട്ടർ കൂടി നന്നായി മിക്സാക്കി കൊടുക്കുക.
അമ്മമാർക്കിത് ഉണ്ടാക്കി കൊടുക്കാനും വളരെ എളുപ്പമാണ്, കുട്ടികൾക്കിത് തീർച്ചയായിട്ടും ഉറപ്പായിട്ടും ഇഷ്ടപ്പെടും കേട്ടോ ഈ ഒരു റെസിപ്പി. അപ്പോൾ അതാ നമ്മുടെ കയ്യിൽ പാലൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ നെക്സ്റ്റ് ഓപ്ഷൻ എന്ന പ്രമാണം നമ്മൾ തേങ്ങാപ്പാലാട്ടോ എടുത്തേക്കുന്നത്. അപ്പോൾ പശുമ്പാലുണ്ടെങ്കിൽ പശുമ്പാലെടുത്ത് കൊടു ചേർക്കുക, അല്ലാന്നുണ്ടെങ്കിൽ ദാ ഇതേപോലെ തേങ്ങാപ്പാൽ വെച്ച് കഴിഞ്ഞാലും ഒരു കുഴപ്പമില്ല കേട്ടോ. നല്ല അടിപൊളിയായിട്ട് തന്നെ പാസ്ത റെഡിയാവും. ഇനി തേങ്ങാപ്പാൽ ഒഴിച്ച അലമ്പാവുന്നൊന്നും ആരും വിചാരിക്കണ്ട. കണ്ടില്ലേ, ഇനി നമ്മുടെ വൈറ്റ് സോസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ വൈറ്റ് സോസ് ചെയ്യുന്ന സമയത്ത് തീ നന്നായി സിമ്മിൽ വയ്ക്കുക കേട്ടോ. പിന്നെ ഇതാ എരിവിന് ആവശ്യമായിട്ടുള്ള എന്താ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുക. അപ്പോൾ അതേപോലെ തന്നെ ചില്ലി ഫ്ലേക്സ് ഉണ്ടെങ്കിൽ ചില്ലി ഫ്ലേക്സും ഇട്ട് കൊടുക്കുക. അപ്പോൾ എരിവ് അധികം ഇഷ്ടമില്ലാത്ത കുട്ടികളൊക്കെ ആണെന്ന് വെച്ച് കഴിഞ്ഞാൽ പെപ്പർ പൗഡർ മാത്രം ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. ഇനി ഇതിനൊന്ന് നന്നായി മിക്സ് ആക്കുക. അപ്പം മൈദയുടെ കട്ടയൊന്നും ഇല്ലാണ്ട് നല്ല രീതിയിൽ നമ്മൾ മിക്സാക്കി എടുക്കാൻ ശ്രമിക്കുക കേട്ടോ തേങ്ങാപ്പാൽ ഒഴിക്കുമ്പോൾ. അപ്പോൾ തീയൊക്കെ നല്ല സിമ്മിൽ വേണം വെക്കാൻ. ഇനി ഇതിലേക്ക് ഇതാ നമ്മൾ വേവിച്ച് വെച്ച നമ്മുടെ വെജിറ്റബിൾസ് ഇല്ലേ, അതിട്ട് കൊടുത്ത് നല്ലപോലെ മിക്സാക്കി കൊടുക്കുക. അപ്പോൾ മിക്സാക്കി കൊടുക്കുന്ന സമയത്ത് ഇത് നന്നായി കട്ട പിടിക്കുകയാണെന്നുണ്ടെങ്കിൽ തീയൊന്ന് ഓഫാക്കിയിട്ട് മിക്സ് ആക്കുന്നതുകൊണ്ട് ഒരു കുഴപ്പമില്ല. ഇപ്പം ഞാൻ ചേർത്ത് കൊടുത്തത് കുറച്ച് കസ്തൂരി മേത്തിയാണ്. അപ്പോൾ കസ്തൂരി മേത്തിക്ക് പകരം ഒറിഗാനോ ഉണ്ടെങ്കിൽ ഒറിഗാനോ ചേർത്ത് കൊടുക്കുക, അല്ലെങ്കിൽ മല്ലിയില ചേർത്ത് കൊടുക്കുക. ഇതൊന്നും ഇല്ലെങ്കിലും യാതൊരുവിധ കുഴപ്പമില്ല കേട്ടോ, നല്ല അടിപൊളിയായിട്ട് തന്നെ വരും. അങ്ങനെ ദാ നമ്മുടെ മിക്സിങ് പരിപാടിയൊക്കെ ഇവിടെ കഴിഞ്ഞു. അപ്പോൾ ഫൈനലി കാണാൻ നല്ല ലുക്കില്ലേ ഇതിപ്പോൾ കാണാൻ, ഇതിങ്ങനെ കഴിക്കാൻ തന്നെ നല്ല ടേസ്റ്റാട്ടോ. ഇനി നമുക്കിതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ച പാസ്ത ഇല്ലേ, അത് ചേർത്ത് കൊടുക്കാം. ഇതേപോലെ തന്നെ പാസ്തയ്ക്ക് പകരം മാക്രോണിയൊക്കെ വെച്ചിട്ട് ചെയ്യാൻ പറ്റും കേട്ടോ. ഇനി ഇതിനെ മിക്സാക്കി എടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ പാസ്ത വൈറ്റ് സോസ് നല്ല ക്രീമി ആയിട്ടുള്ള പാസ്ത ഇവിടെ റെഡിയായി. അപ്പോൾ ചീസ് ഇഷ്ടമുണ്ടെങ്കിൽ ചീ ഇഷ്ടമുള്ളവരാണെന്നുണ്ടെങ്കിൽ മാത്രം ചീസ് ആഡ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ നമ്മുടെ finally white sauce creamy pasta ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെയ്ക്കും എല്ലാവർക്കും tata, bye bye, see you.